മൂന്നാം കേസിൽ രാഹുലിനെ അഴിക്കുള്ളിലാക്കിയതിൽ നിർണായകമായത് അതിജീവിത മുഖ്യമന്ത്രിക്ക് അയച്ച ശബ്ദ സന്ദേശമായിരുന്നു. തന്റെ പരാതിയിൽ രാഹുലിനെതിരായ നടപടി വൈകുന്നതിലുള്ള ആശങ്ക പങ്കുവച്ച ശബ്ദ സന്ദേശത്തിലുടനീളം അതിജീവിത കരയുകയാണ് ചെയ്തത്. ഉടൻ നടപടിക്ക് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചതോടെ പഴുതുകളെല്ലാം അടച്ച് അതീവ രഹസ്യവും ചടുലവുമായി രാഹുലിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു അന്വേഷണ സംഘം. ഒന്നും രണ്ടും കേസുകളിൽ രാഹുലിനെ ജയിലിലാക്കാനാകുമെന്നായിരുന്നു പോലീസിന്റെ വിശ്വാസം. പക്ഷേ രാഹുലിന്റെ കഴിവും കോടതിയുടെ ഇടപെടലും കണക്ക് കൂട്ടലെല്ലാം തെറ്റിച്ചു. ജാമ്യം നേടി തിരിച്ചെത്തി ചിരിച്ചുകൊണ്ട് ചായ കുടിച്ചപ്പോൾ രാഹുൽ ജയിച്ചു. ആഭ്യന്തര വകുപ്പ് അവിടെ തോറ്റു. മറ്റൊരവസരം കാത്തിരുന്ന പോലീസിന്റെ മുമ്പിലേക്കാണ് ജനുവരി 5-ന് മൂന്നാം പരാതി എത്തുന്നത്. DGPക്ക് ഇമെയിലായി ലഭിച്ച പരാതിയിൽ ആ നിമിഷം മുതൽ അതീവ രഹസ്യ നീക്കത്തിന് തുടക്കമായി. പരാതിക്കാരിയെ ആദ്യം ഫോണിലും പിന്നീട് വീഡിയോ കോളിലും ബന്ധപ്പെട്ട SP Poonkuzhali വിവരങ്ങൾ ശേഖരിച്ചു. രാഹുലുമായുള്ള ചാറ്റുകൾ, സാമ്പത്തിക ഇടപാടിന്റെ തെളിവുകൾ തുടങ്ങിയവ പരാതിക്കാരി കൈമാറി. പരാതിയിൽ പറയുന്ന ദിവസം ബലാത്സംഗം നടന്ന ഹോട്ടലിൽ ഇരുവരുമുണ്ടോ എന്ന് ഉറപ്പിക്കാനായിരുന്നു അടുത്ത ശ്രമം. വിവരം ചോരുമെന്നതിനാൽ മറ്റ് പോലീസുകാരെ കൂട്ടാതെ പൂങ്കുഴലി തന്നെ ടവർ ലൊക്കേഷൻ വിവരം ശേഖരിച്ചു. രാഹുലും പരാതിക്കാരിയും ഒരേ സമയം ഹോട്ടൽ പരിധിയിലുണ്ടെന്ന് വ്യക്തമായതോടെ പരാതി ശരിയെന്ന് പോലീസ് ഉറപ്പിച്ചു. അറസ്റ്റിന് മുൻപ് ബലാത്സംഗ കേസിൽ രഹസ്യമൊഴിയും വൈദ്യപരിശോധനയും നിർബന്ധമാണ്. രഹസ്യമൊഴി എടുത്തതിനു ശേഷം അറസ്റ്റ് മതിയെന്നായിരുന്നു പോലീസിന്റെ തീരുമാനം. അതിനിടെയാണ് അതിജീവിതയുടെ നിർണായകമായ ശബ്ദ സന്ദേശം മുഖ്യമന്ത്രിയുടെ പക്കലെത്തുന്നത്. അറസ്റ്റ് വൈകുന്നതിൽ ആശങ്ക പങ്കുവച്ചുകൊണ്ടുള്ള സന്ദേശത്തിലുടനീളം അതിജീവിത കരയുകയാണ് ചെയ്തത്. രാഹുൽ രക്ഷപ്പെടുമെന്നും ജീവിതം തകർക്കുമെന്നുമുള്ള തന്റെ പേടി മുഖ്യമന്ത്രിയോട് അതിജീവിത വെളിപ്പെടുത്തി. ശബ്ദ സന്ദേശം കേട്ട മുഖ്യമന്ത്രി pinarayi vijayan ഉടൻ നടപടികൾക്ക് നിർദ്ദേശം നൽകി. രാഹുൽ എവിടെയെന്ന് നിരീക്ഷിക്കാൻ ഇന്റലിജൻസിനോട് DGP ആവശ്യപ്പെട്ടു. പാലക്കാടുണ്ടെന്ന് ഉറപ്പിച്ചു. തിരുവനന്തപുരത്ത് നിന്ന് പോലീസ് സംഘം എത്തും വരെ കാത്തു നിൽക്കേണ്ടെന്ന് തീരുമാനിച്ചതോടെ ഷൊർണൂർ DYSPയുടെ സഹായം തേടി. DGPയും SP പൂങ്കുഴലിയും അടക്കം 4 ഉന്നത പോലീസുകാർ മാത്രം അറിഞ്ഞുള്ളതായിരുന്നു നീക്കങ്ങളെല്ലാം. പകൽ സമയം ഒഴിവാക്കി അർദ്ധരാത്രി 12 മണിയോടെ പോലീസ് സംഘം രാഹുൽ താമസിക്കുന്ന ഹോട്ടലിലെത്തി. പുതിയ ഒരു കേസിൽ മൊഴിയെടുക്കാനുണ്ടെന്ന് അറിയിച്ചപ്പോൾ പതിവ് പോലെ രാഹുൽ എതിർത്തു. വൈദ്യപരിശോധന നടത്തണമെന്ന് പറഞ്ഞപ്പോഴും ആദ്യം എതിർപ്പ് തന്നെയായിരുന്നു ചെയ്തത്. അറസ്റ്റിനാണ് തീരുമാനമെന്ന് അറിയിച്ചപ്പോൾ എതിർപ്പ് അവസാനിപ്പിച്ച് രാഹുൽ പോലീസ് വണ്ടിയിലേക്ക്. കേസിനെ കുറിച്ച് കാര്യമായി പറയാതെ ഒന്നും ചോദിക്കാതെ രാഹുലുമായി സംഘം നേരം പുലരും മുൻപ് പത്തനംതിട്ട AR ക്യാമ്പിലെത്തി. ഒന്നിലും രണ്ടിലും പിഴച്ച പോലീസ് മൂന്നാം ഊഴത്തിൽ അറസ്റ്റ് ചെയ്ത് ലക്ഷ്യം നേടി.